പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് പുതിയ കുറേ നല്ല വെറൈറ്റി കളക്ഷൻസാണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ ഒരു മാർബിൾ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. ഡയമണ്ടിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1299 ആണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ലേസ് വർക്ക് വരുന്ന ക്രോഷോ ലേസ് വർക്ക് വരുന്ന മസ്ലിനിലുള്ള മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ലേസ് വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1360 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഒത്തിരി നമുക്ക് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അടുത്തതൊരു പ്യുവർ ഹക്കോബ ചിക്കൻ കറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഒരു പാനൽ വർക്ക് പോലെയാണ്. ബ്ലോക്ക് പ്രിൻറ്റും വരുന്നുണ്ട്. ഡാമണ്ടിലും വർക്ക് വരുന്നുണ്ട്. ലേസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൾക്കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 980 ആണ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു വിചിത്ര ചെക്കിലാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിൽ ചെക്ക് മോഡലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര ചെക്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 1299 ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കൂടാതെ എൻ്റെ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഓണത്തിന് മുന്നേ കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നേക്കും. നമുക്ക് ഉടനെ തന്നെ ആദ്യം ആദ്യം കൊടുക്കുന്ന ഓർഡർ അനുസരിച്ച് അവർ ആദ്യം ആദ്യം അയച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്തേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൻ്റെയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഫ്രഞ്ച് ക്രേപ്പിലാണ്. ദുപ്പട്ട വരുന്നത് സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതൊരു വിചിത്ര സിൽക്കിൽ നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡോണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. 1350 ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. എല്ലാ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ പറയാതെ വിട്ടുപോകുന്ന ഏതെങ്കിലും മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് എല്ലാവരും വായിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. മസ്ലിൻ സിൽക്കിലാണ് ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ. ഒരു കാശ്മീരി നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് ബോർഡറും ബൂട്ട വർക്കുമാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. 1360 ആണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്ത കളക്ഷൻ വരുന്നത് നമുക്ക് ഒരു മസ്ലിനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മസ്ലിൻ കോട്ടൺ ആണ്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ബോട്ടവും മസ്ലിൻ കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കുമാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു കോട്ടൺ ബതിക് പ്രിൻ്റാണ്. ബോട്ടവും കോട്ടൺ ബതിക് പ്രിൻറ്റിൽ, ദുപ്പട്ട മൽ കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ്. 1080 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. നമുക്കിപ്പോൾ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓണം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനും സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് ഒരു മസ്ലിൻ സിൽക്കിൽ തന്നെയാണ്. ബൂട്ട വർക്കാണ്. ഡാമണിലും നല്ല ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ ബൂട്ട വർക്കോട് കൂടിയാണ്. സ്കലപ്പ് ബോർഡറുമാണ്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒത്തിരി കളറുകളിൽ ഈ മെറ്റീരിയൽ വരുന്നുണ്ട്. അടുത്ത ഒരു സിംഗിൾ പീസ് മെറ്റീരിയലാണ്. മസ്ലിനിൽ തന്നെ ബൂട്ടി വർക്ക് വരുന്നതാണ്. 1450 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു ബനാറസി സൂട്ടാണ്. അതായത് കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം കോട്ടൺ സിൽക്കിലാണ്. കോട്ടൺ സിൽക്കിൽ സെറി വീവിങ് ആണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. എല്ലാം 2.5 മീറ്റർ വീതമുണ്ട്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 2.5 മീറ്റർ വീതം വരുന്നുണ്ട്. 1250 ആ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത ഒരു മൊഡാൾ സിൽക്കിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് 1130. അടുത്തൊരു സിൽക്കിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണും ദുപ്പട്ട ഓർഗൻസ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കും സ്കാലപ്പ് ബോർഡറും വരുന്ന മെറ്റീരിയലാണ്. 999 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഉച്ചയ്ക്കും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ചെന്ന് കണ്ടേക്കുക. അതിൽ ഡെയിലി വെയർ കളക്ഷൻസാണ് കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ചന്തേരി സിൽക്കിലാണ്. സെറി എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട ചന്തേരി സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 980 പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളെ രാവിലെയും പുതിയ നല്ല കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട്. പുതിയ ഒത്തിരി കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. നാളെ രാവിലത്തെ വീഡിയോയും ആരും മിസ്സാക്കരുത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.